കോൺഗ്രസ് പുനഃസംഘടനാ വിഷയങ്ങളിൽ മാധ്യമങ്ങളെ പഴിചാരി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. തന്റെ റെഡ് അലർട്ട് പരാമർശത്തെ മാധ്യമങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ചു. കോൺഗ്രസ് വാർത്ത നോക്കുന്ന ചിലരെ സിപിഐഎം കൈകാര്യം ചെയ്യുന്നുണ്ടെന്നും അവരുടെ പേരുകൾ താൻ തന്നെ പുറത്തുവിടുമെന്നും സതീശൻ പറഞ്ഞു.
കോൺഗ്രസിന്റെ സംഘടനാ പുനഃസംഘടന മുതലുള്ള പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ അസ്വസ്ഥനാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇത് അദ്ദേഹത്തിന്റെ തുടർച്ചയായ പ്രതികരണങ്ങളിലും വ്യക്തമാണ്. എന്നാൽ വിവാദങ്ങളിൽ മാധ്യമങ്ങളെ പഴിചാരി രക്ഷപ്പെടാനാണ് സതീശന്റെ പുതിയ തന്ത്രം. തന്റെ റെഡ് അലർട്ട് പരാമർശത്തെ മാധ്യമങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ചുവെന്നാണ് സതീശന്റെ പുതിയ വിശദീകരണം.
കെ.സി. വേണുഗോപാൽ കേരള രാഷ്ട്രീയത്തിൽ സജീവമാണ് എന്ന കാര്യമാണ് ഇന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്.
വേറെ ഇന്ന് നല്ല റെഡ് അലേർട്ടാന്ന് പറഞ്ഞത് അല്ലേ? നോക്കണം, മഴ പെയ്യുമെന്ന് നോക്കണം. ഞാനത് പറയില്ല എന്ന് പറഞ്ഞപ്പോൾ 5 പ്രാവശ്യം ചോദിച്ചപ്പോൾ ഞാനൊന്ന് പിണങ്ങി. ഇന്നലെ ഞാൻ ഇതേ സംഭവം വീണ്ടും ആവർത്തിച്ചു. ഇതേ സംഭവം വീണ്ടും ആവർത്തിച്ചപ്പോ ഞാൻ പറഞ്ഞു, അവിടെ പാലക്കാടും മലപ്പുറത്തൊക്കെ റെഡ് അലേർട്ടാണ്, ആ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്, റോട്ടിലാണ് നിൽക്കണത് ഇതുപോലെ എന്ന് പറയും. അത് ഇന്നലെ കുറച്ച് മീഡിയ ഞാൻ കെ.സി. വേണുഗോപാലിനെതിരായി പറഞ്ഞതാക്കി അതങ്ങ് മാറ്റി.
കോൺഗ്രസ് വാർത്ത നോക്കുന്ന റിപ്പോർട്ടർമാരെ സിപിഐഎം കൈകാര്യം ചെയ്യുന്നുണ്ടെന്നും അവരുടെ പേരുകൾ താൻ തന്നെ പുറത്തുവിടുമെന്നും സതീശൻ പറഞ്ഞു.
പക്ഷെ ഈ കോൺഗ്രസിന്റെ ബീറ്റ് നോക്കണ കുറച്ച് ആളുകളെ, എല്ലാവരും അല്ല കേട്ടോ, കുറച്ച് ആളുകളെ CPM കൈകാര്യം ചെയ്യണ്ടെന്ന് എനിക്കറിയാം. ഞാൻ ഇനി അടുത്ത പ്രാവശ്യം അവരുടെ പേര് കൂടി പറയും, ചിരിച്ചോണ്ടേ പറയൂ. ഇനി എല്ലാം ചിരിച്ചോണ്ട് പറയില്ല, ദേഷ്യപ്പെടില്ല. കോൺഗ്രസിന്റെ ബീറ്റ് നോക്കണ എല്ലാവരും അല്ല, എല്ലാവരും കൈകാര്യം ഞാൻ നോക്കി, എല്ലാവരും വീണില്ല. പക്ഷെ ചിലര് വീണിട്ടുണ്ട്. ചിലര് കോൺഗ്രസിന്റെ ബീറ്റ് നോക്കണ ആളുകള് CPM-ന്റെ ചില പിടിയിൽ വീണിട്ടുണ്ട്. എനിക്കതിൽ വിരോധമൊന്നുമില്ല, എനിക്കത് ചോദിക്കണ കേൾക്കുമ്പോ അറിയാം അതിൽ വീണിട്ടാണ് ആ ചോദിക്കുന്നതെന്ന്. കുറച്ചുകൂടി കഴിയുമ്പോൾ ഇത് സീരിയസ് ആവുമല്ലോ, അപ്പൊ ഞാൻ അവരുടെ പേരുകൂടി ഇങ്ങനെ തമാശയായിട്ട് പറയും. ആ വീണിരിക്കുന്ന ആളുകളുടെ പേരുകൂടി ഞാൻ പറയും.
Kairali News, Thiruvananthapuram.